ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് അല്ലേ സാർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ ആ, ലൂണെ സ്വന്തമാക്കാൻ ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുമ്പോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ്. ഗൈസ്, മോഹൻ ബഗാന് ഇപ്പോൾ അവരൊരു ഇത് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അവർക്കൊരു രണ്ട് വർഷം I S L experience ഉള്ളൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ വേണമെന്ന്. അപ്പം അതെന്തായാലും ലൂണയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലൂണ ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ്. അപ്പോൾ ലൂണയെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റ്. കുറേ മാധ്യമങ്ങളെല്ലാം പറയുന്നുണ്ട് ലൂണയെ സ്വന്തമാക്കാൻ ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുമ്പോട്ട് വന്നിട്ടുണ്ടെന്ന്. ആ, ലൂണ ഇതുവരെ ഡിസിഷൻ എടുത്തിട്ടില്ല പോണോ വേണ്ടയോ എന്ന്. ലൂണ പോവാണേ ലൂണയ്ക്ക് ഒരു സൂപ്പർ റീപ്ലേസ്മെൻറ്റ് തന്നെ വേണം. ഇല്ലേ ലൂണ വിട്ടിട്ട് കാര്യമില്ല. ആ, ലൂണ ഇപ്പം ഇനി അടുത്ത സീസണിൽ ഇപ്പം മോഹൻ ബഗാനിൽ പോയി സൂപ്പർ കളി കളിച്ചു കഴിഞ്ഞാൽ പക്ഷെ എന്തായാലും Kerala blasters മാനേജ്മെൻറ്റ് ചമ്മിപ്പോവും. അതിലും നല്ല ലൂണ ഒരു സീസണും കൂടെ വെക്കുന്നതാണെന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ. നോഹയും ലൂണയും ഒരു സീസണും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഇരിക്കുന്നതാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പം നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. ലൂണ പോവോ ഇല്ലയോ, എന്തായാലും ലൂണ നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം ബൈ ഗായ്സ്, thanks watching.